നാം അബി ഇവിടെ എൻ്റെ സോൻ പാപ്പിടി, എന്താ എൻ്റെ പേര്?
നിന്റെ സോൻ പാപ്പടിയോ?
ആ സോൻ പാപ്പിടി ഞാൻ
എക്സ്ക്യൂസ് മീ ഗൈസ്, ഇത് വളരെയധികം തെറ്റാണ്. അവൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ മേടിച്ചു കൊണ്ടുവന്ന സാധനമാണ് ഈ സോൻ പാപ്പടി.
ഓ, ഒരിക്കലും അല്ല.
അവൾക്കത് വേണം. അതിന് അവൾക്കൊരു കണ്ടന്റ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇന്നലെ ലുലു മാളിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. എൻ്റെ ബാഗിൽ നിന്ന് ഇപ്പൊ ഇത് ഇസ്കിയതാണ്.
ഇത് തികച്ചും തികച്ചും കള്ളമാണ് ഗൈസ്, പച്ച കള്ളം. I won't give you this.
എനിക്കിത് വേണം. എൻ്റെ എൻ്റെ
I won't give you because you are in diet. So I am I'm not in diet. Everybody know that.
ചിലപ്പോൾ അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായിരിക്കും.
ഞാനല്ലേ മേടിച്ചത്, അപ്പൊ എനിക്കറിയാം.
അപ്പൊ അപ്പൊ നീ ഒരു മിനിറ്റ് നീ ഒരു മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തു. അതിനർത്ഥം എൻ്റെ തന്നെ. അതിന് തെളിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വേർഡ് പറഞ്ഞത് ഗൈസ്. ടേസ്റ്റി ആണോ?
Really?
It's very cheesy peasy.
മധുരം ഇടാതെ ചായയും കുടിക്കും. ഹലോ,
ഈ കുട്ടി ഞാൻ ഉപദേശിച്ചിട്ട് ഞാൻ
ബിന്ദു മിണ്ടാതിരിക്ക് ബിന്ദു.
വണ്ടി വന്നോ മോനെ?
ഷുഗറൊക്കെ ആ,
ഈ ബിന്ദു എന്തിനാ സംസാരിക്കുന്നത് ബിന്ദു?
ആ, ബിന്ദു ആക്ച്വലി ഇവിടെ ഷൂട്ടിന് വരുന്നത് ഫോണിൽ സംസാരിക്കാനാണ്.
എടാ, ഇരുപത്തൊമ്പതാം തീയതി വന്ന് എന്നോട് എറണാകുളത്ത് രാവിലെ എത്താൻ പറയുവാണല്ലോ, എന്നോട് ചെയ്യണേ?
ആ, വെറുതെ വന്നിട്ട് ഇങ്ങനെ ചെയറിലിരുന്ന് ഫോണിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും.
ഇരുപത്തിയെട്ടാം തീയതി ഇവിടെ വന്ന് തിരിച്ചു പോയിട്ട് വരും ഞാൻ.
ആ, ഇവൻ്റെ അടുത്ത്
ഗൈസ്, ഞാൻ ഭയങ്കര ബിസിയാണ്
ഇരുപത്തെട്ടാം തീയതി
ആ, ഇവ- ഇവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഷുഗർ നമ്മൾ വർജി വർജിക്കണമെന്ന്. അപ്പോൾ ആ ഉപദേശം കേട്ട് താഴെ വന്നിട്ട് ഷുഗർ ഇല്ലാത്ത ചായ കുടിച്ചിട്ട് ഇവിടെ വന്ന് നിറച്ചും ഷുഗറുള്ള സാധനം തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്. ഇത്രയും അടിപൊളിയായിട്ട് സാധനം നമ്മുടെ മുമ്പിൽ കിട്ടുമ്പോൾ നമ്മൾ എന്തിനു കഴിക്കാതെ ഇരിക്കണം?
എന്തായാലും ഇതിൻ്റെയൊക്കെ ആരെങ്കിലും
അതെ, അത് വല്ലവരും മേടിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും കഴിക്കണം.
അയ്യോ, ഇത് പച്ച കള്ള. എന്തിന് സ്മിത നീ ഇങ്ങനെ കള്ളം പറയുന്നു? ഗൈസ്, നമുക്കൊരു ലൈഫേ ഉള്ളൂ.
അതെ, ഇത് നിങ്ങൾ ആ, ഇതിൻ്റെ താഴെ ഞാൻ
Life should be enjoy. മനസ്സിലായില്ല? ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടം പോലെ നടക്കുക, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, എല്ലാം ചെയ്യുക.
ഇതാരും ഫോളോ ചെയ്യരുതെന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം.
ഉം. ആ ആ എന്നിട്ട് എന്ത് ചെയ്യണം?
ആ, അതിൻ്റെ താഴെ നമ്മൾ ഇത് സബ് ടൈറ്റിൽ കൊടുക്കണം, ആ, ആരും ഇത് ഫോളോ ചെയ്യരുതെന്ന്.
ഉം.
കാരണം ഒരു ജീവിതമേ ഉള്ളെങ്കിലും നമ്മൾ ഹെൽത്തി ആയിട്ടിരുന്നാലേ നമുക്ക് ആ, ആ, നമുക്ക് ജീവിതമുള്ളൂ. ഏ നമുക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല.
ആ ആ ആ ഈ കഴിക്കാനാ തന്ന, അടച്ചു വെക്കാനല്ല.
പക്ഷെ ഇല്ല ഇല്ല, ആ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ ചീസ് കഴിക്കില്ല. എൻ്റെ കുഞ്ഞിലെ തൊട്ടേ ഞാൻ ചീസ് കഴിക്കില്ല.
Because is very juicy and cheesy.
ആ, ലുലു മാളിൽ കിട്ടുന്ന സോൻ പാപ്പിടിയിൽ നിറച്ചും ചീസാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
എന്റെ മോനെ, ഇത് അവര് രാത്രിയിൽ വരാൻ ഒരു വണ്ടിക്കാരനെ നോക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ
കിട്ടുവാണെങ്കിൽ ഞാൻ ഇരുപത്തെട്ടാം തീയതി
ശരി, തന്നത് കഴിക്കൂ പ്ലീസ്.
ഇല്ല, ഞാൻ കഴിക്കില്ല.
രാത്രി തന്നെ ഇനി തിരിക്കാമെന്ന് വിചാരിക്കുന്നു.
കാരണം എനിക്ക് ഡയറ്റാണ്.
അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊമ്പതാം തീയതി അവിടുന്ന് വണ്ടി
ഞാൻ തൗസൻഡ് റുപ്പീസ് കൊടുത്തിട്ടാണ് ഡയറ്റീഷ്യനെ നിർത്തിയിരിക്കുന്നത്.
എന്നിട്ട് ഡയറ്റീഷ്യൻ പറഞ്ഞ സാധനം ഒന്നും അവൾ ചെയ്യുന്നില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നവർ പറഞ്ഞു. ആയിരം രൂപ വെറുതെ പോവുകയും ചെയ്തു.
ആയിരിക്കുമല്ലോ.